Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. JUNE 27 വെള്ളി. ഇന്ന് തിരുഹൃദയത്തിൻ്റെ തിരുനാൾ ദിവസമാണ്. ഈ തിരുനാൾ ദിവസം പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന വചനഭാഗങ്ങൾ 4 വായനകളുണ്ട്. ഒന്നാമത്തത് ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം 8 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. രണ്ടാം വായന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 52-ാം അധ്യായം 13-ാം വാക്യം മുതൽ 53-ാം അധ്യായം 9-ാം വാക്യം വരെ. ലേഖനം റോമാലേഖനം 10-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷം യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 30 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. സമയവും സാഹചര്യവും അനുവദിക്കുമെങ്കിൽ വെള്ളിയാഴ്ച തിരുഹൃദയത്തെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച്, തിരുഹൃദയ ഭക്തിയെക്കുറിച്ച്, തിരുഹൃദയ ഭക്തി ജീവിതത്തിൽ പാലിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ചില അനുഗ്രഹങ്ങളെക്കുറിച്ച് ഒക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബ്ലസ് തിരുഹൃദയത്തെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ഉണ്ടാകില്ല. ഇതിൽ Bless 364 സാധാരണ സമയപരിധിയിൽ നിന്നുകൊണ്ടുള്ള ഒരു ചെറിയ വിചിന്തനം മാത്രമായിരിക്കും ഈ Bless 364. അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ സാഹചര്യമുണ്ടാകാനും നാളെ നിങ്ങളിലേക്ക് എത്താനും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ ദൈവം അനുവദിച്ചാൽ ഈ തിരുഹൃദയ തിരുനാളിൻ്റെ പുലരി തൊട്ട് രാവിലെ 5:30 ഇനിയുള്ള എല്ലാ ദിവസവും ഒരു ചെറു പ്രാർത്ഥന, ഓരോ ദിവസവും രാവിലെ ചെറുതായിട്ടൊന്ന് പ്രാർത്ഥിച്ചൊരുങ്ങാൻ, ഒരു 4 വരി പാട്ട് കേട്ട് ദിവസം തുടങ്ങാൻ, ഒരു ബ്ലെസ്സിങ് രാവിലെ സ്വീകരിക്കാൻ ഒക്കെയുള്ള അത്തരമൊരു ശുശ്രൂഷ, ഒരു ചെറിയ പ്രോഗ്രാം, the 5:30 blessing, 5:30 ആശീർവാദം, the 5:30 blessing എന്ന പേരിൽ നമ്മൾ feed my sheep YouTube ചാനലിൽ വെള്ളിയാഴ്ച തിരുഹൃദയ തിരുനാൾ ദിവസം തൊട്ട് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് നിങ്ങളിലേക്ക് എത്തുന്ന പക്ഷം അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ വായനകളിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം 8 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ അബ്രാഹവും ലോത്തും ദേശം വീതം വയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർ തമ്മിലും അവരുടെ വേലക്കാർ തമ്മിലും തർക്കമുണ്ടാകാതിരിക്കാൻ അബ്രാഹം കൊണ്ടുവരുന്ന ഒരു പരിഹാരമാണത്. അപ്പോൾ ലോത്ത് ഈ രണ്ട് ദേശങ്ങൾ രണ്ട് ഭാഗത്തേക്ക് നോക്കിയിട്ട് ജോർദാൻ സമതലം കാണുന്നു, അത് ഫലഭൂയിഷ്ടമായ മണ്ണാണെന്ന് കാണുന്നു. ലോത്ത് അത് ഏറ്റെടുക്കുന്നു. മറുവശത്ത് കാനാൻ ദേശത്തേക്ക് അബ്രാഹം പോകുന്നു. ഇതാണ് സംഭവിച്ചത്. നമുക്കെങ്ങനെ ധ്യാനിക്കാം? ലോത്ത് നോക്കിയത് ഭൂമിയിലേക്കും അബ്രാഹം കണ്ടത് ദൈവത്തെയുമാണ്. ലോത്ത് ഭൂമിയിലേക്ക് നോക്കി, അബ്രാഹം ദൈവത്തെ കണ്ടു. ഇന്നീ തിരുഹൃദയ തിരുനാളിൽ നമ്മൾ ധ്യാനിക്കേണ്ട ഒന്നാമത്തെ ധ്യാനം അതാണ്. നമുക്ക് നോക്കാൻ ഭൂമിയിൽ ഒത്തിരി മെച്ചങ്ങൾ, ഭൂമിയിൽ ഒത്തിരി സങ്കടങ്ങൾ, ഒത്തിരി ടെൻഷൻ സിറ്റുവേഷൻസ്, പരിമിതികൾ, ആശങ്കകൾ ഒക്കെയുണ്ട്. പക്ഷെ അപ്പോഴും നമ്മുടെ നോട്ടം എപ്പോഴും കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്കാകട്ടെ. നമ്മൾ ചെറുപ്പം തൊട്ടേ നോക്കി ശീലിച്ച നമ്മുടെയൊക്കെ കുടുംബങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമാണ്. നമ്മൾ ചെറുപ്പത്തിൽ നോക്കി പ്രാർത്ഥിച്ച ഈശോയുടെ രൂപമാണ് തിരുഹൃദയത്തിൻ്റെ രൂപം. ഇന്നും നമ്മുടെ പല വീടുകളിലും പ്രധാന പ്രാർത്ഥനാ ഇടത്ത് വെച്ചിരിക്കുന്നത് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ രൂപമാണ്. നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കാം, നമുക്ക് വേണ്ടി മുറിവേറ്റ കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക്. അതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 52-ാം അധ്യായം 13 മുതൽ 53-ാം അധ്യായം 9 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേറ്റു, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ ശിക്ഷയേറ്റുവെന്ന് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് ഇവിടെ കാണുന്നു. നമുക്ക് വേണ്ടി കുത്തി തുറക്കപ്പെട്ട ഹൃദയമാണതെന്ന്, എൻ്റെ പാപങ്ങളുടെ പരിഹാരമായി അവൻ അർപ്പിച്ച പരിഹാര ബലി തിരുഹൃദയം കാണുമ്പോൾ നമ്മൾ ഓർത്തെടുക്കുകയും തിരിച്ചറിയുകയും വേണം. റോമാലേഖനത്തിലേക്ക് വരുമ്പോൾ റോമാലേഖനം 10-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ അവിടെ നമ്മൾ ഹൃദയത്തെ കാണുന്നത് ഇങ്ങനെയാണ്. ഈശോയുടെ ഹൃദയം നമുക്ക് വേണ്ടി കുത്തി തുറക്കപ്പെട്ടത് നമ്മുടെ ഹൃദയത്തിൽ അവനിലുള്ള വിശ്വാസമുണ്ടാകാൻ വേണ്ടിയാണ്. ഈശോയുടെ ഹൃദയം നമുക്ക് വേണ്ടി മുറിവേൽക്കുകയും കുത്തി തുറക്കപ്പെടുകയും ചെയ്തത് അതിനാലെ നമ്മുടെ ഹൃദയത്തിൽ മിശിഹായിലുള്ള വിശ്വാസം നിറയപ്പെടാൻ. അതെങ്ങനെ വായിക്കാം നമുക്ക്? റോമ 10:9. ആകയാൽ ഈശോ കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അപ്പൊ ഹൃദയം വിശ്വാസത്തിന്റെ ഇടമാണ്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, തിരുഹൃദയത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കേണ്ടത്, ഈശോയെ, നിന്റെ ഹൃദയത്തിന്റെ യോഗ്യതകളാലെ, നിന്റെ പീഡാസഹനത്തിന്റെ യോഗ്യതകളാലെ എൻ്റെ ഹൃദയത്തിൽ വിശ്വാസം നിറയട്ടെ. പ്രത്യേകിച്ച് അവിശ്വാസത്തിന്റെ അന്ധവിശ്വാസങ്ങളുടെ കാറ്റ് ആഞ്ഞു വീശുന്ന ഈ കാലത്ത് യഥാർത്ഥ സത്യവിശ്വാസം എൻ്റെ ഹൃദയത്തിൽ നിറയാൻ തിരുഹൃദയത്തിൻ്റെ യോഗ്യതകളാലെ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒടുക്കം യോഹന്നാൻ സുവിശേഷം 19-ാം അധ്യായം 30-37 വാക്യങ്ങളാണ്. അവിടെയാണ് നമ്മൾ കാണുന്നത് 34-ാമത്തെ വാക്യം, എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. ശരീരത്തിലെ അവസാന തുള്ളിച്ചോരയും ആ ചോരയ്ക്ക് ശേഷം ശരീരത്തിലെ ജലവും നമുക്ക് വേണ്ടി ഒഴുക്കിയിറക്കിയ കർത്താവിൻ്റെ സ്നേഹമാണ് അവൻ്റെ തിരുഹൃദയം കാണുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്. ഈശോയുടെ തിരുഹൃദയ ഭക്തി കേവലം കർത്താവിൻ്റെ ദേഹത്തിലെ ഒരവയവത്തോടുള്ള ഭക്തിയായിട്ടല്ല മനസ്സിലാക്കേണ്ടത്, മറിച്ച് തിരുഹൃദയം കർത്താവിൻ്റെ സ്നേഹമാണ് ഓർമ്മിപ്പിക്കുന്നത്. ഈശോ തോമായോട് പറഞ്ഞില്ലേ, നീ എൻ്റെ ചാരത്ത് വരിക, എൻ്റെ മുറിവ് കണ്ടിട്ട് നീ വിശ്വസിക്ക്, ഞാൻ നിന്റെ കർത്താവാണെന്ന്. തിരുഹൃദയം നമ്മളോട് പറയുന്നതും അതുതന്നെയാണ്. എൻ്റെ മുറിവ് കണ്ടിട്ട്, മുറിവേറ്റ രക്തം കിനിയുന്ന ഈ ഹൃദയം കണ്ടിട്ട് നീ വിശ്വസിക്ക്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും ഞാൻ നിന്റെ കർത്താവാണെന്നും. പ്രിയമുള്ളവരെ, തിരുഹൃദയ ഭക്തി ഒരു പക്ഷെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആരംഭഘട്ടത്തിലെ നമുക്ക് ലഭിച്ച ഭക്തിയാണ്. ആ ഭക്തി കൈവിട്ട് കളയാതിരിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് മറയ്ക്കാം. അവൻ്റെ മുറിവിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളെ, നമ്മുടെ സങ്കടങ്ങളെ, കണ്ണീരിനെ നമുക്ക് ചേർത്ത് വയ്ക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്റെ തിരുഹൃദയത്തെ ധ്യാനിക്കുന്ന ദിവസം ഞങ്ങളുടെ ഹൃദയങ്ങളും തിരുഹൃദയങ്ങളാകുവാൻ കൃപയാകണമേ. മുറിവേറ്റ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും രക്തം കിനിയുന്നുണ്ട്. ഞങ്ങളുടെ സങ്കടങ്ങളെ, ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയങ്ങളെ നിന്റെ ഹൃദയത്തോട് ഞങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളും തിരുഹൃദയങ്ങളാകുമല്ലോ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.